എനിക്കും കാണണം ഇന്ന് പോയാലോ വെറുതെ നമ്പർ എറക്കട്ടെട്ട ഞങ്ങൾ അറിയാൻ എനിക്ക സ്വന്തക്കാരി എന്നിട്ട് ആവില്ല അതെ ശരിക്കും എന്നെ കണ്ടാവില്ല അതാ ഇപ്പോഴാണ് ഓർത്തത് അവൾ എന്റെ ഒരു ഞാൻ ചൊന്നും ലോയും പറഞ്ഞു വരാം ബാബു വണ്ണൻ പ്ലീസ് എന്നി പറഞ്ഞോട്ട് ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമായതുകൊണ്ടാണ് നിനക്ക് കുഴപ്പമുണ്ടാകാതിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ അവരുടെ അടുത്ത് നീ എന്റെ സ്വന്തക്കാരി ആണ് പറഞ്ഞത് ബൈക്കിൽ കയറി കുറച്ച് അപ്പുറത്തോണ്ട് വിട്ടേക്ക പിന്നെ നിന്റെ പണ്ട് പോയിക്കോരും ഇത്രയും നേരം നേർ വഴിക്കായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് കഥ മാറും ഗോപന പറയണേ മൈൻഡിറ്റ് ആന്റി എനിക്ക് അവളെ കല്യാണം കഴിക്കണം ആരെ ഇവിടുത്തെ ആ സർപ്പസന്തതിയെ നീ എന്താ വല്ലാണ്ടിരിക്കുന്നത് വാ വാ നടു റോഡിൽ മുന്നിൽ വെച്ചിട്ട് അവളൊന്നും ഇൻസൾട്ട് ചെയ്തു ആന്റി ഗോപന്റെ വാശി ആന്റിക്ക് അറിയാഞ്ഞിട്ടാ എനിക്ക് അവളെ വേണം എന്നിട്ട് വേണം ഇഞ്ചിഞ്ചായിട്ട് എനിക്കിന്നുണ്ടായ അവമാനത്തിലെല്ലാം എനിക്ക് അവളോട് പകരം ചോദിക്കാൻ അതിനി ആലോചിക്കാവുന്ന കാര്യല്ലേ ഉള്ളൂ നീ കിടന്ന് അട്ടഹസിക്കണ്ടോട്ടെ അവസാനം ഈ ഞാൻ കരിയപ്പിയായി പോവെന്ന ഒരു വഴിക്ക് ഒരു സന്തോഷം വരുമ്പോ ഇപ്പറത്ത് ഇങ്ങനെയൊരു എന്റെ അടുത്ത് ചേറ്റിട്ടാ പോയത് വീട്ടിലാണെങ്കിൽ എളാമുണ്ടാവും അവന് സപ്പോർട്ടിന് നലിഞ്ഞി ഗോപൻ അവന്റെ ഒരു ആഗ്രഹം പറയായിരുന്നു അവന് നിന്നെ കല്യാണം കഴിക്കണമെന്ന് അവനാണെങ്കിൽ സ്വത്തും ഉണ്ട് പഠിപ്പുമുണ്ട് നല്ല ആരോഗ്യമുണ്ട് ഉണ്ട് നിനക്കും ഇപ്പൊ ജോലിയായി ഇനി സമ്മതക്കാരും ചിന്തിച്ച എന്താ കുഴപ്പം ഒരുത്തി ഇവിടെ നിങ്ങൾ എന്തൊക്കെയാ ചെലക്കുന്നുണ്ട് നീ നിന്റെ പാട്ടങ്ങ് പോയാ എന്റെ കല്യാണം ഇന്നും ഇന്നലെ നിശ്ചയിച്ച ഒന്നും അല്ലല്ലോമ്മേ നിങ്ങൾക്ക് അത് നന്നായിട്ട് അറിയം ചെയ്യാം എന്തറിയാം എന്നാ ആര് നിശ്ചയിച്ചെന്നോ നിന്റെ കല്യാണം എനിക്ക് വേണ്ടപ്പെട്ടവര് ആ വേണ്ടപ്പെട്ടവരല്ലോ നിന്നെപ്പോ തീറ്റിപ്പോറ്റുന്നത് दु। एने एने ने ने ോ എപ്പോഴോ പറഞ്ഞുനെച്ച് അതെങ്ങനെ നിശ്ചയാവുന്നത് അല്ലാണ്ടൊരു കല്യാണം എനിക്ക് വേണ്ട എന്ന് എന്റെ പാട്ടിനെ ജീവിക്കാൻ വിട്ടാ മതി എന്താ എനിക്ക് നീ എന്തിനാ വേവരാതിപ്പെടുന്നത് ഞാൻ ജീവനോടുണ്ടെങ്കിൽ നിനക്ക് തരും പോരെ നിനക്ക് ജോലിയായിട്ട് വേണ്ടല്ലോ ഇവിടെ ആർക്കും കഞ്ഞു പിടിക്കാൻ ജാതകദോഷം പറഞ്ഞ് ഇത്രയും കാലം തള്ളി അതിന് പരിഹാരമുണ്ടായ സ്ഥിതിക്ക് ആ പെണ്ണെ ഇനി അവിടെ നിരയിക്കാൻ വിടാണ്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരിക കഴിയുന്നത്ര വേഗം അതങ്ങടെ നടത്തണം അച്ഛ കണ്ടില്ലേ മുഖത്തെ കള്ള ലക്ഷണം ജോലി കഴിഞ്ഞല്ലാം വെറുതെ പറയണതാ അച്ഛനത് പറയാൻ കാത്തിരിക്കുന്നു ഒന്നുമില്ല ഒരു പരിചയപ്പെടല്ലേ അത്രയേ ഉള്ളൂ ഉണ്ണികൃഷ്ണനാരല്ലേ ഞാൻ ഗോപാലകൃഷ്ണൻ വെറും ഗോപാലകൃഷ്ണൻ പല്ലാഞ്ഞിട്ടല്ല വേണ്ടാന്ന് വെച്ചിട്ടാ അറിയാം ഗോപൻ ആ അത് ചുരുക്കം ചുരുക്കി തന്നെ പറയാം ഉണ്ണികൃഷ്ണനാരെ ഈ ആ മുറ ഈ മുറ എന്നൊക്കെ പറയുന്നത് ഒരു പഴഞ്ഞനേർപ്പാടാ കോണവും എടുത്ത് നടക്കുന്ന പിള്ളേരെ പിടിച്ച് അച്ഛനമ്മമാർ അങ്ങനെ പലതും പറഞ്ഞു തിരിഞ്ഞു അത് നിന്റെ ഉണ്ണിയാ ഇത് നിന്റെ നളിനിയാ എന്നൊക്കെ എന്നും വെച്ച് മതിയുടെ നിന്നെ കണ്ട കുറെ പറയാൻ നിൽക്കായിരുന്നു ഞാൻ അതിനുമുമ്പ് നീ കയറി ചെയ്ത് തിളങ്ങി എടോ നീന്നൊക്കെ വിളിക്കുന്നവനെ വന്ന രൂപത്തിൽ തിരിച്ചയച്ച പരിചയമില്ല ഈ ഗോപന പരിചയമില്ലാത്തൊക്കെ അനുഭവിപ്പിച്ചു വിടാൻ തന്നെ ഞാനും നിൽക്കണേ ഇങ്ങോട്ട് കിട്ടിയാ അടി പത്തടി അങ്ങോട്ടടിക്കും ഗോപൻ ഒരാണാണെങ്കിൽ എണ്ണിക്കൊണ്ട് മുപ്പത് ദിവസത്തിനകം നിന്റെ ആ മുറപ്പെെ സംഗീതാധ്യാപിക അവളെ കൊണ്ട് ഞാൻ എന്റെ വടക്കേ തളം തൂപ്പിക്കും രഘുവിന്റെ അമ്മ ഒന്ന് അവിടോളം വരാൻ പറഞ്ഞു അച്ഛൻ എന്തിനാ എനിക്കറിഞ്ഞൂടാ ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങോട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പൊ എന്താ പുതുതായിട്ട് മുളച്ചുണ്ടായ പറ്റും പാശോ വിളിക്കുന്നേരത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻ മുളാനും നിൽക്കല്ല ഞാൻ ആരോടൊക്കെയാന്ന് വെച്ചാ പറഞ്ഞേക്ക് അപ്പ ഇത് നല്ല കൂത്ത് ഞാനെന്തോ ആയമ്മയുടെ ഓശാനം തിന്നാൻ പോയത് പോലെ മുറിമുറുപ്പ് ആക്കാൻ എനിക്കെന്താ ഇപ്പൊ തലയിലെടുത്ത് ടുത്ത് കേറണും ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങുന്നതിലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കൽപ്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല എന്ന സ്ഥാനം അതല്ല എന്ന ചുറ്റുവള്ള ധാരണ എന്റെയും ധാരണ പുത്രനെ തളയ്ക്കാൻ ഒരു കുറ്റി തരുമ്പോഴേ എന്റെ സ്ഥാനത്തെ കുറിച്ച് ഇപ്പറയണ ഇപ്പറ ഭൂതോദക്കുണ്ടായുള്ളൂ പറയിപ്പിക്കണ്ട എന്നെ കൊണ്ടുവന്നു രണ്ടും കൂടെ കാട്ടിലും പറപ്പിലും വടപ്പിലും എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഞാൻ പത്തിക്കിക്കിടന്നത് ഇതുകൊണ്ട് തന്നെയാ എന്നെ കുടുംബത്തെ കേട്ടാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം വരും എന്റെ പടിയും കയറിയില്ല എനിക്ക് പശു തൊടിക്കു പുറത്താണെങ്കിലും കയറി എന്റെ ആയി തന്നെയാ ആ മുറുക്ക പിടിച്ചോളൂ എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മ വേടി വെച്ചിട്ടുണ്ടാവും ഓയാലൂടെ കയറി പടിഞ്ഞാറ്റങ്ങൾ ഭരിക്കണ അലവലാദുകളുടെ വായിക്കിടക്കണ വാങ്ങിക്കുടന്നു വീടാണ്ടിരിക്കാൻ പറ്റുമോ വന്നു വീടി വീടിന്താ പോണു കയറും കണ്ടിച്ച് പശുവിനെ തൊടിവാറ്റി കൊണ്ടുപോവാൻ ഞാൻ നിലയും വിലയും ഇച്ചേരെ മറക്കാതിരിക്കും വേണ്ടില്ല മറക്കാണ്ടേ വന്നോളൂ ബഹണ്ണത്തിന്

എത്രൊല്ലായിട്ടുള്ള വിരോധാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തില് ഞാൻ എന്തെല്ലാമോ പറഞ്ഞുപോയി പിന്നെ ആലോചിച്ചത് ഞാൻ നിനക്ക് ആകെ കൂടിയിട്ടുള്ള രക്തബന്ധം നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്നു അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് നടക്കില്ലാന്ന് ഉറപ്പായി നടക്കണ വഴിക്ക് തെളിക്കാമെന്ന് ഞാനും നിശ്ചയിച്ചു അതിനി ആരൊക്കെ എന്തൊക്കെ പറയുമെന്നോ രണ്ടാരമേ ആയിപ്പോയില്ലേ നല്ലത് വിചാരിച്ച് ചെയ്താലും ചീത്ത പേരല്ലേ ഉണ്ടാവുള്ളൂ അതെന്റെ വിധി നിശ്ചയം ഇവിടെ തന്നെ നടത്താം എന്തൊക്കെയാ നിശ്ച ചെയ്തോളാം പറമാനോട് ഇനി വരന്റെ നിരവധി നിങ്ങൾ ഇരിക്കാം ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് പോയിട്ട് വരാം നോക്കി പറയാച്ചാൽ എപ്പോഴത്തേക്കാ തീരുമാനിക്കാം ശരിക്ക് ഇതൊക്കെ എനിക്ക് വിശ്വാസം അങ്ങനെ ചില മഹാത്ഭുതങ്ങൾ നടക്കുമായിരിക്കും ഏതായാലും ഇരുപതിനും മുപ്പതിനും ഇട നന്നായിരിക്കും ആ വഴിക്ക് നോക്കണതിനു മുമ്പ് പെണ്ണിന് ആ ദിവസങ്ങളിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അല്ല അതുകൂടെ നോക്കണല്ലോ തീയതി ും പത്തേക്കാലിനും ഇടയിൽ സർവ്വവിധത്തിൽ ശുഭമായ ഒരു മുഹൂർത്തമുണ്ട് അന്ന് തന്നെ എന്നാവാം நான் <laughs> <laughs> <laughs>